സ്ത്രീകളെ ആകർഷിക്കും പുരുഷ ഗുണങ്ങൾ. വിവാഹ ജീവിതത്തിലും ദാമ്പത്യത്തിലും പ്രണയത്തിലും ഒരു പുരുഷനിലേക്ക് സ്ത്രീ ആകർഷിക്കപ്പെടുന്നത് ചില ഗുണങ്ങളുടെ കൂടെ അടിസ്ഥാനത്തിലാണ്. നീതിയും സത്യസന്ധതയും തന്നെയാണ് സ്ത്രീകളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഘടകം. തന്റെ പങ്കാളിയോട് നീതി പുലർത്തുന്ന, എപ്പോഴും കാര്യങ്ങളെ അതിൻ്റെതായ സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ അവതരിപ്പിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾ എപ്പോഴും ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഏതൊരു ദാമ്പത്യത്തിന്റെ വിജയത്തിന് പിന്നിലുള്ള ഒരു കാരണവും ഇതുതന്നെയാണ്. ഇങ്ങനെയുള്ള പുരുഷന്മാരുമായി ബന്ധം നിലനിർത്താൻ സ്ത്രീകൾ കൂടുതലായി ആഗ്രഹിക്കുന്നു എന്ന് വേണം തന്നെ പറയാൻ. മറ്റൊരു ഘടകം, എപ്പോഴും സ്ത്രീകളെ ശ്രദ്ധയോടെ കേൾക്കുന്നവരിലേക്കും അവർ ആകൃഷ്ടരാവുന്നു. പങ്കാളി തങ്ങളുടെ അഭിപ്രായത്തിന് വില നൽകുകയും അതിനുവേണ്ട പ്രാധാന്യവും മൂല്യവും നൽകുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതർത്ഥമാക്കുന്നത് നിങ്ങളുടെ ദാമ്പത്യം സുന്ദരമായിരിക്കും എന്നത് തന്നെയാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് സന്തോഷം തോന്നുന്നതിനും അത്തരം പുരുഷന്മാരെ കൂടുതൽ സ്നേഹിക്കുന്നതിനും ജീവിതാവസാനം വരെ ഒപ്പം കൂട്ടുന്നതിനും ഇവർ ആഗ്രഹിക്കാറുണ്ട്. മറ്റൊന്ന് പുരുഷന്മാരുടെ മികച്ച വ്യക്തിത്വം തന്നെയാണ്. എപ്പോഴും ബാഹ്യ സൗന്ദര്യത്തെക്കാൾ ആന്തരിക സൗന്ദര്യമുള്ളവരെയാണ് പലപ്പോഴും സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്നത്. അതുമാത്രമല്ല, വ്യക്തമായ തീരുമാനവും ഉറച്ച മനസ്സും മികച്ച വ്യക്തിത്വവുമുള്ള പുരുഷന്മാരെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു. ശാന്തവും സൗമ്യവുമായ സ്വഭാവക്കാരെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ നേട്ടവും വിജയവും കരസ്ഥമാക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. അത്തരക്കാരായ പുരുഷന്മാരോടൊപ്പം ജീവിക്കുന്നതിനും സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നു. മറ്റൊരു കാര്യം രഹസ്യം സൂക്ഷിക്കുന്നവരെയാണ്. അത്ഭുതപ്പെടേണ്ട, മറ്റൊരാളുടെ രഹസ്യം സൂക്ഷിക്കുന്ന അയാളെയല്ല, തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലെ രഹസ്യങ്ങൾ മറ്റൊരാളുമായി പങ്കുവെക്കാതിരിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരിലേക്കും സ്ത്രീകൾ ആകൃഷ്ടരാവുന്നു. മാത്രമല്ല, എന്തൊക്കെ സാഹചര്യം വന്നാലും അത്തരം പുരുഷന്മാരെ ഇവർ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഇവരോടൊപ്പം കൂടുതൽ കാലം ജീവിക്കുന്നതിനും സ്ത്രീകൾ താല്പര്യപ്പെടുന്നു. കൂടാതെ പങ്കാളിക്ക് എല്ലാ കാര്യത്തിലും പൂർണ്ണ സ്വാതന്ത്ര്യവും അതിന് തടസ്സം നിൽക്കാത്ത പുരുഷന്മാരുമെങ്കിൽ അവരെയും സ്ത്രീകളെ ഇഷ്ടപ്പെടുന്നു. ലാസ്റ്റ് ബട്ട് not least, ബഹുമാനവും സ്നേഹവും. താൻ നൽകുന്ന അതേ ബഹുമാനവും സ്നേഹവും തിരിച്ചു കിട്ടുന്ന ബന്ധത്തിലും സ്ത്രീകൾ ആകൃഷ്ടരാവുന്നു. തങ്ങളുടെ പങ്കാളി തനിക്ക് ബഹുമാനവും അംഗീകാരവും നൽകുമ്പോൾ അത് ആ ബന്ധത്തെ കൂടുതൽ മികച്ചതാക്കുന്നു. പങ്കാളിയിലുണ്ടാവുന്ന ചെറിയ മാറ്റം പോലും മനസ്സിലാക്കുകയും അവരുടെ തീരുമാനങ്ങളിൽ പിന്തുണ നൽകുകയും ചെയ്യുന്ന പങ്കാളിയിലും സ്ത്രീകൾ വളരെ പെട്ടെന്ന് ആകൃഷ്ടരാവും. അത്തരം പുരുഷന്മാരെ സ്ത്രീകൾ എപ്പോഴും ആദരവോടെ കാണുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.